നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്ക് വളരെ വേഗത്തിൽ ഇന്ത്യയിലുണ്ടാകുന്നു. അതും നിർമ്മിക്കുന്നത് Mazagon Dock Ship Builders Limited. അതുകൂടാതെ ഒരേ സമയം 8 യുദ്ധക്കപ്പലുകൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്ന ഒരു വലിയ സംവിധാനം തന്നെയാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. മുംബൈക്ക് സമീപം നവാദ്വീപിലാണ് ഡ്രൈ ഡോക്ക് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത്. സർക്കാരിന് കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന മസ്ഗോൺ രാജ്യത്ത് തന്നെ മുൻനിര യുദ്ധക്കപ്പൽ നിർമ്മാതാക്കളാണ്. ലോകത്തിന് തന്നെ ഏറ്റവും അധികം യുദ്ധക്കപ്പലുകൾ സംഭാവന ചെയ്യുന്ന കപ്പൽ നിർമ്മാണശാലയായി ഇനി വളരാനൊരുങ്ങുകയാണ്. വലിയ കപ്പലുകളുടെ ഓർഡർ കിട്ടുന്നതിനുള്ള 5000 കോടി രൂപയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ നിർമ്മാണം. 40 ഏക്കറിലായി 180 മീറ്റർ നീളവും 44 മീറ്റർ ഉയരവുമാണ് ഈ ഡോക്കിനുണ്ടായിരിക്കുക. 475 കോടി രൂപയുടെ ചിലവിൽ പണിയുന്ന ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്കിന്റെ നിർമ്മാണ കരാർ സ്വകാര്യ ഉടമസ്ഥയിലുള്ള ഷോപ്പ് ഷിപ്പ്യാർഡ് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് കിട്ടിയിരിക്കുന്നത്. 1000 കോടി രൂപയാണ് നവ ഫ്ലോട്ടിംഗ് ഡോക്കിലെ മസ്ഗോണിന്റെ നിക്ഷേപം പോലും. കപ്പൽ നിർത്തിയിടാനുള്ള സൗകര്യങ്ങൾ, ഡ്രഡ്ജിംഗ് സംവിധാനം, ജെട്ടി നിർമ്മാണം എന്നിവയൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടും. 6 ബ്ലോക്കുകളിലായി നിർമ്മിക്കുന്ന ഡോക്ക് മസ്ഗോൺ ഡോക്കിന്റെ നവജെട്ടിയിലേക്ക് മാറ്റിയായിരിക്കും കൂട്ടിയോജിപ്പിക്കുക. വളരെ ഉയരമുള്ളതുകൊണ്ട് തന്നെ ഡ്രൈ ഡോക്ക് ഒറ്റഘട്ടമായി നിർമ്മിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. ഗുജറാത്തിലെ ബറൂച്ചിലുള്ള യാർഡിൽ ഇതുവരെ 4 ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 2 ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് അടുത്ത മാർച്ചിൽ തന്നെ ഇവിടേക്ക് എത്തിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ നവ ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്ക് പ്രവർത്തന സജ്ജമാകും. 12,800 ഡോക്കിംഗ് ഭാരം വരെയുള്ള കപ്പലുകൾ ഡോക്ക് ചെയ്യാനായി ഇവിടെ കഴിയും. നെക്സ്റ്റ് ജനറേഷൻ യുദ്ധക്കപ്പലുകൾ, റിപ്പയർ ഷിപ്പുകൾ പോലുള്ള വലിയ കപ്പലുകളും ഇവിടെ നിർമ്മിക്കാൻ കഴിയും. ഒരേ സമയം 8 കപ്പലാണ് ഇവിടെ നിർമ്മിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്.